നമസ്കാരം. തിരഞ്ഞെടുപ്പ് ചൂടിൽ അമർന്നു കഴിഞ്ഞ പാലക്കാട് ജില്ലയിലൂടെയാണ് പോൾ ഡയറി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും മണ്ഡലങ്ങൾ കഴിഞ്ഞ ദിവസം നാം പരിശോധിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ മത്സരിക്കുന്ന മലമ്പുഴ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഇന്ന് നമുക്ക് നോക്കാം. പോൾ ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. മലമ്പുഴ പാലക്കാട് ജില്ലയിലെ വി ഐ പി മണ്ഡലമാണ് മലമ്പുഴ. മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷ നേതാവിനെയും ധനകാര്യമന്ത്രിയുമൊക്കെ സൃഷ്ടിച്ചെടുത്ത മണ്ഡലം. ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു മണ്ഡലത്തിനും ഇങ്ങനൊരു ഖ്യാതി അവകാശപ്പെടാനുണ്ടാവില്ല. ഇത്രയും പെരുമയുണ്ടെങ്കിലും മണ്ഡലം ഇന്നും പിന്നോക്കാവസ്ഥയിലാണ് എന്നതാണ് മറ്റൊരു വൈചിത്ര്യം. കഥ ഇതുവരെ.
സംസ്ഥാനം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആരവത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ വി ഐ പി മണ്ഡലങ്ങളിലൊന്നായ മലമ്പുഴയിലാണ്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് മുതലാണ് മലമ്പുഴ വി ഐ പി മണ്ഡലമെന്ന പരിഗണനയിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഇ കെ നായനാർ മലമ്പുഴയെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രിയായി. തുടർന്ന് ടി ശിവദാസമേനോൻ മലമ്പുഴയിൽ നിന്നും വിജയിച്ച് കയറി ധനമന്ത്രിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒന്ന് മുതൽ വി എസിൻ്റെ വരവോടെയാണ് മലമ്പുഴ ദേശീയ ശ്രദ്ധയിൽ ഇടം പിടിച്ചത്.
സി പി എമ്മിന്റെ ഉറച്ച സീറ്റ് എന്നാണ് കൃഷിയും വ്യവസായവും ഒരുപോലെ ഇഴപാകുന്ന മലമ്പുഴയെ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇ കെ നായനാർ പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടിന്റെ വ്യത്യാസത്തിൽ കോൺഗ്രസിലെ പി വിജയരാഘവനെ തോൽപ്പിച്ച് ഇവിടെ നിന്ന് തിരുവനന്തപുരത്തെത്തിയപ്പോൾ കാത്തിരുന്നത് മുഖ്യമന്ത്രി പദമായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ് വർഷങ്ങളിൽ ടി ശിവദാസമേനോനും മലമ്പുഴയെ പ്രതിനിധീകരിച്ചു. എൺപത്തിയേഴിൽ പതിനായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ട് ഭൂരിപക്ഷം നേടിയപ്പോൾ തൊണ്ണൂറ്റിയൊന്നിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നും തൊണ്ണൂറ്റിയാറിൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊൻപതുമായി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും സി പി എമ്മിന് കഴിഞ്ഞു. തൊണ്ണൂറ്റിയാറിലെ നായനാർ മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്നു ശിവദാസമേനോൻ. രണ്ടായിരത്തിയൊന്നിൽ വി എസ് അച്യുതാനന്ദന്റെ വരവോടെ മലമ്പുഴ ദേശീയ തലത്തിലും ശ്രദ്ധാകേന്ദ്രമായി. പക്ഷേ പാർട്ടിയുടെ ഭൂരിപക്ഷം ആ തവണ വളരെ കുറഞ്ഞുപോയി. കോൺഗ്രസിലെ സതീശൻ പാച്ചേനിയെ നാലായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന് കഷ്ടിച്ചാണ് വി എസ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തിയാറിൽ ഇരുവരും വീണ്ടും ഏറ്റുമുട്ടിയെങ്കിലും വി എസ് ഭൂരിപക്ഷം ഇരുപതിനായിരത്തി പതിനേഴായി ഉയർത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസിന്റെ ഭൂരിപക്ഷം വീണ്ടും കൂടി. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടിനാണ് കോൺഗ്രസിലെ ലതിക സുഭാഷിനെ വി എസ് തോൽപ്പിച്ചത്.
വി എസ് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ട് നേടിയപ്പോൾ ലതിക സുഭാഷ് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടാണ് നേടിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി ജെ ഡി യുവിലെ പി കെ മജീദ് കേവലം രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടാണ് നേടിയത്. യു ഡി എഫ് മുപ്പത്തിയൊൻപത് ദശാംശം എട്ട് നാല് ശതമാനവും എൽ ഡി എഫ് അൻപത്തിയേഴ് ദശാംശം പൂജ്യം നാല് ശതമാനവും എൻ ഡി എ രണ്ട് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവും വോട്ടാണ് രണ്ടായിരത്തി ഒന്നിൽ മലമ്പുഴയിൽ നേടിയത്. ഹാട്രിക് വിജയത്തിൽ രണ്ടു തവണ പ്രതിപക്ഷ നേതാവും ഒരു തവണ മുഖ്യമന്ത്രിയുമായാണ് വി എസ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും വി എസിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വം നിറഞ്ഞതായിരുന്നു. പാർട്ടിയിൽ കീഴ്ഘടകം മുതൽ കേന്ദ്രം വരെ നിരവധി ചർച്ചകൾക്കും അണികളിലെ പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് വി എസ് മലമ്പുഴയിൽ മത്സരത്തിനിറങ്ങിയത്. പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കുകയും വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തിയാറിൽ പാർട്ടിയും വി എസും ജയിച്ചു കയറിയപ്പോൾ മലമ്പുഴയ്ക്ക് ലഭിച്ചത് മുഖ്യമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ എം ബി രാജേഷിന് മലമ്പുഴയിൽ നിന്ന് ലഭിച്ചത് എഴുപത്തി ഓരായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടാണ്. എസ് ജെ ഡി സ്ഥാനാർത്ഥി എം പി വീരേന്ദ്രകുമാറിന് ഈ മണ്ഡലം നൽകിയത് നാൽപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിയാറ് വോട്ടാണ്. ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രന് മലമ്പുഴക്കാർ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടും നൽകി.
സി പി എമ്മിൻ്റെ ഉറച്ച മണ്ണായ മലമ്പുഴയുടെ ചാഞ്ചാട്ടമില്ലാത്ത ചരിത്രമാണ് നാം ഇതുവരെ കണ്ടത്. ഇനി ഇത്തവണത്തെ പോരാട്ടത്തിലേക്ക് കളിക്കളം. മാരാരിക്കുളത്തെ കാലുവാരലിന് ശേഷമാണ് സുരക്ഷിത മണ്ഡലം തേടി വി എസ് അച്യുതാനന്ദൻ മലമ്പുഴയിലെത്തിയത്. രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി അദ്ദേഹം ഇവിടെ ജയിക്കുന്നു. മൂന്ന് തവണ ജയിച്ച് ഹാട്രിക് തികച്ച ശേഷം നാലാം തവണയും അദ്ദേഹം മത്സരത്തിനിറങ്ങുകയാണ്. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് വി എസ് ജോയിയാണ് എതിരാളി. ഏറ്റവും പ്രായം കൂടിയ കാരണവരും ഏറ്റവും പ്രായം കുറഞ്ഞ ഇളം തലമുറക്കാരനും തമ്മിലുള്ള പോരാട്ടം. ബി ജെ പിയും കരുത്തോടെ ഇവിടെ രംഗത്തുണ്ട്.
രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ച് മലമ്പുഴയിൽ ഹാട്രിക് തികച്ച വി എസ് ഇക്കുറി നാലാം അങ്കത്തിനിറങ്ങുമ്പോൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. Kanjikode coach factory, I I T തുടങ്ങിയവ ഉൾപ്പെടുന്ന മണ്ഡലത്തിന് അർഹിക്കുന്ന ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് സി പി എം പറയുന്നു. മലമ്പുഴ അണക്കെട്ടിന്റെ സാധ്യത പ്രയോജനപ്പെടുത്തി കുടിവെള്ള ജലസേചന പദ്ധതികളിൽ കൂടുതൽ പഞ്ചായത്തുകളെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞു. സ്കൂളുകളുടെയും ഇതര അടിസ്ഥാന സൗകര്യങ്ങളുടെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയെന്നും സി പി എം അവകാശപ്പെടുന്നുണ്ട്.
വി എസ് അച്യുതാനന്ദൻ്റെ ഭരണകാലത്തും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തും നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണം മുതൽ അകമലമാരത്ത് ഉള്ള റിംഗ് റോഡ്, കുടിവെള്ള പദ്ധതികൾ, ലക്ഷക്കണക്കിന് രൂപയുടെ കുടി കുടിവെള്ള പദ്ധതികളും അവിടെ ജലക്ഷാമം പരിഹരിക്കലും, ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഇവിടെ തന്നെ ഞങ്ങൾക്ക് ബില്ലടയ്ക്കാനുള്ള സംവിധാനങ്ങൾ, അതിനുള്ളൊരു ഓഫീസ് ഇവിടെ തുറന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ എല്ലാ ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഇവിടെ തന്നെ മലമ്പുഴയെ കേന്ദ്രീകരിച്ച് തന്നെ ഞങ്ങൾക്ക് നേരിട്ട് പോകാവുന്നതാണ്.
കോൺഗ്രസിന് വേണ്ടി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് വി എസ് ജോയിയാണ് മലമ്പുഴയിൽ മത്സരിക്കുന്നത്. ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്തണം എന്ന ആവശ്യം കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം ഉന്നയിച്ചിരുന്നുവെങ്കിലും കെ പി സി സി ഇത് ചെവിക്കൊണ്ടില്ല. ഇത് സംബന്ധിച്ച് നേരിയ തർക്കങ്ങളും പോസ്റ്റർ പ്രചാരണവും ഉടലെടുത്തിരുന്നു. ഇത് തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം ബാധിക്കും എന്ന ആശങ്കയിലാണ് കോൺഗ്രസ് നേതൃത്വം. ഉമ്മൻചാണ്ടിക്കെതിരെ പുതുപ്പള്ളിയിൽ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ജെയ്ക് സി തോമസിനെ രംഗത്തിറക്കിയ സി പി എം തന്ത്രത്തിന് മറുപടിയുമായാണ് കോൺഗ്രസ് കെ എസ് യു നേതാവിനെ മലമ്പുഴയിൽ ഇറക്കിയത്. മണ്ഡലത്തിന്റെ വികസന മുരടിപ്പും കഞ്ചിക്കോടടക്കമുള്ള വ്യവസായ കേന്ദ്രങ്ങളുടെ തളർച്ചയും കുടിവെള്ള ജലസേചന രംഗത്തെ പ്രശ്നങ്ങളുമാണ് കോൺഗ്രസ് പ്രധാന പ്രചാരണായുധമാക്കുന്നത്.
ഈ നിയോജക മണ്ഡലത്തിൽ ജയിച്ചു പോയ ഒരു എം എൽ എമാരും തന്നെ മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും എടുത്തു പറയത്തക്ക രീതിയിലുള്ള കാഴ്ചപ്പാടുണ്ടാക്കിയിട്ടില്ല. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇന്നും സ്വയം പര്യാപ്തതയല്ല. കുടിവ സമ സമഗ്ര കുടിവെള്ള പദ്ധതി കൊണ്ടുവരുന്നു എന്ന് പറയുന്നതല്ല, സമഗ്രമായൊരു കുടിവെള്ള പദ്ധതി ഇന്ന് വരെ നടപ്പിലാക്കിയിട്ടില്ല. ഇന്നും രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന എൻ്റെ വാർഡിലെ ചേമ്പന പ്രദേശത്ത് ഇന്ന് വെള്ളം തീരെ കിട്ടാത്ത പ്രദേശമാണ്. അതിന് പകരം ഞങ്ങൾ കളക്ടറേറ്റിൽ പോയി എല്ലാ പരാതിയും കൊടുത്തിട്ടും കുടിവെള്ളം ഇലക്ഷൻ സംബന്ധിച്ച് ഒരു വിതരണം ചെയ്യുന്നില്ല, ഇപ്പോൾ ആ സ്കീമില്ല, വിതരണമേ ചെയ്യില്ല എന്നുള്ള നിലപാടാണ് കളക്ടർ പോലും എടുത്തിരിക്കുന്നത്.
മലമ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി. പാലക്കാട് നഗരസഭ പിടിച്ചെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാറിനെയാണ് ഇവിടെ ബി ജെ പി മത്സരത്തിനിറക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും മണ്ഡലത്തിൽ ബി ജെ പിക്കുണ്ടായ വളർച്ച നിസാരവൽക്കരിക്കാനാകില്ല. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മലമ്പുഴയിൽ നിന്ന് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് നേടിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടായി നേട്ടം വർദ്ധിപ്പിക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞു. ഇപ്രാവശ്യം എൻ ഡി എ സഖ്യത്തിൽ ബി ഡി ജെ എസ് കൂടി വന്നതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാകും മലമ്പുഴ വേദിയാവുക.
നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ എം എൽ എയും ഈ നിയോജകമണ്ഡലത്തിലെ എം എൽ എയുമായ വി എസ് അച്യുതാനന്ദൻ തെരഞ്ഞെടുപ്പ് വരിക വരുന്ന ഘട്ടങ്ങളിൽ മാത്രം ഈ മലമ്പുഴ മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് വരികയും ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പോവുകയും ചെയ്യുന്ന ഒരു പതിവ് പതിവല്ലാതെ ഈ മണ്ഡലത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അല്ലെങ്കിൽ എം എൽ എ എന്ന നിലയിൽ ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് തീർത്ത് പറയാനുള്ളത്. എന്താണെങ്കിലും ഇപ്രാവശ്യം മലമ്പുഴ മണ്ഡലത്തിലെ വി എസിനെതിരായിട്ട് നല്ലൊരു വികാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ ഞങ്ങ നിങ്ങളോട് എനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അകത്തേത്തറ, എലപ്പുള്ളി, കൊടുമ്പ്, മലമ്പുഴ, മരുതറോഡ്, മുണ്ടൂർ, പുതുശ്ശേരി, പുതുപ്പരിയാരം എന്നീ ഏഴ് പഞ്ചായത്തുകൾ ചേർന്നതാണ് മലമ്പുഴ മണ്ഡലം. ഏഴു പഞ്ചായത്തുകളും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. മലമ്പുഴ പഞ്ചായത്തിൽ നാലു സീറ്റ് നേടിയ ബി ജെ പിയാണ് മുഖ്യ പ്രതിപക്ഷം. അകത്തേത്തറയിൽ കോൺഗ്രസിനൊപ്പം അഞ്ചു സീറ്റുമായി ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്.
കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പോടെ മലമ്പുഴ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ വൻ മുന്നേറ്റം നടത്തിയ ബി ജെ പിയുടെ വരവും പ്രധാന ഘട്ട ഘടകമാണ്. മലമ്പുഴ ഒരു ത്രികോണ മത്സരത്തിലേക്ക് മാറുകയാണെങ്കിലും അത്ഭുതപ്പെടാനില്ല.
മലമ്പുഴയിൽ അട്ടിമറിക്കുള്ള സാധ്യതയൊന്നും ആരും കാണുന്നില്ല. കഴിഞ്ഞ രണ്ട് തവണയും വി എസിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ഇത്തവണ അതുമില്ല. കോൺഗ്രസിൻ്റെ ജോയ് എന്ന ചെറുപ്പക്കാരന് വി എസിൻ്റെ ഭൂരിപക്ഷം എത്ര കുറയ്ക്കാനാവും എന്നാണ് ഈ പോരാട്ടത്തിലെ ചോദ്യം.